ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇതുപോലെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? അറബ് ലോകത്താവട്ടെ, ആഫ്രിക്കൻ രാജ്യങ്ങളിലാവട്ടെ, യൂറോപ്യൻ രാജ്യങ്ങളിലാവട്ടെ, എവിടെയെങ്കിലും ലോകത്തിന്റെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇതുപോലെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? വല്ലാത്തൊരു സംഭവം തന്നെയല്ലേ? അമേരിക്കയുടെ ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അമേരിക്കയുടെ പാർലമെന്റ് തച്ചു തകർക്കുന്ന ആ നിമിഷങ്ങളിൽ മറ്റൊരു രാജ്യത്തിന്റെ പതാക ഇങ്ങനെ പാറിക്കളിക്കുകയാണ്. ലോകത്തിന്റെ പോലീസ് എന്ന് വിളിക്കുന്ന അമേരിക്കയുടെ മണ്ണിൽ ഇന്ത്യ രാജ്യത്തിന്റെ പതാക ആക്രമണകാരികളുടെ കൈകളിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയ നാണക്കേടൊന്നും ലോകത്തിന് മുന്നിൽ ഇനി ഇന്ത്യ രാജ്യത്തിനില്ല. സംഘികളാണ് ആ നാണക്കേടിലേക്ക് നമ്മളെ കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ലോകത്തിന് സംഘികൾ എന്താണ് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞു വരുന്നത്, അറബ് ലോകം ശക്തമായ തീരുമാനമെടുത്ത് മുന്നോട്ട് വരുന്നതിനിടയിലാണ് ഒപ്പം കൂടാൻ അമേരിക്കയും മുന്നോട്ട് വരുന്നത്. അമേരിക്കയിലെ ആക്രമണകാരികൾക്കൊപ്പം തന്നെ അമേരിക്കയിലെ സംഘപരിവാറിന്റെ തനി സ്വഭാവം ബൈഡൻ അടങ്ങുന്ന അമേരിക്കയുടെ ജനപ്രതിനിധികൾ മനസ്സിലാക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം. കാരണം സംഘപരിവാറിനെ ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അറബ് ലോകത്ത് മധ്യപ്രദേശിലെ പള്ളി ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ Sheikha Hind bint Faisal Al Qasimi രംഗത്ത് വന്നത് വലിയ വാർത്തയായിരുന്നു. UAE രാജകുമാരിയായിട്ടുള്ള Sheikha Hind bint Faisal Al Qasimi തുറന്നടിച്ചു പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നത്. എന്താണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഭരണകൂടം ഇത്തരം ആക്രമണങ്ങൾക്ക് മുന്നിൽ നിശബ്ദരായി നിൽക്കുന്നു എന്നുള്ള തുറന്നടിച്ചുകൊണ്ടുള്ള രംഗപ്രവേശനം തന്നെയായിരുന്നു Sheikha Hind bint Faisal Al ഖാസിമിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒപ്പം അറബ് ലോകത്ത് വിദ്വേഷ പരാമർശം നടത്തുന്ന സംഘപരിവാർ പ്രവർത്തകർക്ക്, നേതാക്കന്മാർക്ക് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് അറബ് ലോകം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ ജോലി തെറിപ്പിക്കുന്നതിനപ്പുറത്ത് അവരെ UAE-യിലേക്ക് തന്നെ വരാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടായിരിക്കും പിന്നീട് നാട്ടിലേക്ക് പറഞ്ഞയക്കുന്നത് എന്നുള്ള ഉത്തമമായിട്ടുള്ള തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയാണ് അറബ് ലോകം. ഇതേ തീരുമാനം അമേരിക്കയുടെ മണ്ണിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് എല്ലാവരിലും ഉള്ളത്. കാരണം അമേരിക്കയുടെ മണ്ണിൽ, അതായത് അമേരിക്കക്കാരുടെ സ്വന്തം രാജ്യത്ത് മറ്റൊരു പതാക ഏന്തിയിട്ട്, അതായത് മറ്റൊരു രാജ്യത്തിന്റെ പതാക മുന്നോട്ട് വെച്ചുകൊണ്ട് ആ പതാക ആക്രമണകാരികൾ പിടിച്ചുകൊണ്ട് ഒരാക്രമണം അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലിയ നാണക്കേട് അമേരിക്കക്കാർക്ക് വേറെ ഒന്നുമില്ല. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായ നടപടി കൈക്കൊള്ളുമെന്നുള്ളതാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നൽകുന്ന മുന്നറിയിപ്പ്. എന്തായാലും സംഘികളുടെ കാര്യത്തിൽ അറബ് ലോകത്തും അമേരിക്കയിലും ഏകദേശം ഒരു തീരുമാനമാകാൻ പോവുകയാണ്. News desk publickerala.
Molma's dishwash liquid. Soft on hands.